ഒരു 10-13 വർഷക്കാലമായിട്ട് chelakkara യിലെ ദൃശ്യമാധ്യമങ്ങളിൽ മികച്ച പ്രവർത്തനം നടത്തുന്നതാണ് റൈറ്റ് വിഷൻ ചാനൽ എന്നതാണ് എൻ്റെ അഭിപ്രായം. മാത്രമല്ല, സമൂഹത്തിൽ നടക്കുന്ന പല തെറ്റുകളും തിരുത്താനും വാർത്തകൾ കൊണ്ട് തിരുത്താനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ ഒളിച്ചോടിയ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടൊരു വാർത്ത നിങ്ങൾ കൊടുത്തതാണ് എനിക്കെതിരെ പ്രധാനപ്പെട്ടൊരു വാർത്ത. പിന്നെ പല സമയങ്ങളിലും പല രീതിയിൽ ഉള്ള വാർത്തകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇതാണ് എന്നെ മനസ്സിനെ വേദനിപ്പിച്ച ഒരു വാർത്ത. പക്ഷെ അത് എന്താണ് എന്ന് നിങ്ങളെ കണ്ട് സംസാരിച്ച് നിങ്ങളുടെ ആ ചാനലിന് അതിന് ഞാൻ മറുപടി കൊടുത്തിരുന്നു. ഭയാശങ്കകളില്ലാതെ നേരിൻ്റെ വഴിയെ പല യാത്രകളും താങ്കൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് chelakkara യിലെ ജനതയ്ക്ക് ബോധ്യമുണ്ട്. ആയതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ഒരു വാർത്ത വന്നാൽ ഉണ്ടാവുന്ന വ്യൂസ് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. അതെന്താ, ഒരു ആകാംക്ഷയുണ്ട്, അതിലെന്തോ ഉണ്ട് എന്ന് ഒരു സത്യസന്ധമായ ഒരു ജനങ്ങളുടെ ഇടയിൽ, സമൂഹത്തിൻ്റെ ഇടയിലുണ്ട്. അത് ഒരിക്കലും നഷ്ടപ്പെടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ടി. ഗോപാലകൃഷ്ണൻ എന്നൊരു വ്യക്തിയെ അദ്ദേഹത്തിൻ്റെ ഞാൻ ചെയ്ത സമരങ്ങളും പോരാട്ടങ്ങളും ജനത അറിയാനും അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ chelakkara ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് എന്നെ ജനം തെരഞ്ഞെടുത്തതും. അതുപോലെ തന്നെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ഒരു ദീർഘവീക്ഷണത്തോട് മുന്നോട്ട് പോകാനുള്ള യാത്ര തുടരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ ചെയ്ത കാര്യങ്ങൾ, നിങ്ങൾ എന്നെ വിമർശിക്കുകയും എന്നെ സഹായിക്കുകയും ചെയ്ത, സഹായിക്കുക മീൻസ് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിച്ചുകൊണ്ടൊക്കെയാണ് ആ ഒരു വിശ്വാസം വന്നത്. ആ ഒരു വിശ്വാസം ഒരിക്കലും നഷ്ടപ്പെടുത്താതെ റൈറ്റ് വിഷൻ അതിൽ വലിയൊരു പങ്കുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ദൃശ്യമാധ്യമ രംഗത്ത് മാറ്റങ്ങൾക്ക് തുടക്കമിട്ടതും റൈറ്റ് വിഷൻ തന്നെയാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.